നോക്കം വാർത്തകൾ വേഗത്തിൽ. ഇന്ത്യൻ മഹാസമുദ്ര സുരക്ഷയിൽ ഭാരതം വഹിക്കുന്ന നേതൃത്വം അമേരിക്കയ്ക്ക് മാതൃകയെന്ന് ജോ ബൈഡൻ. സമുദ്രമേഖലയിൽ നരേന്ദ്രമോദി നയിക്കുന്ന ഭാരതത്തിന്റെ നേതൃത്വത്തെ അഭിനന്ദിച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും രംഗത്തെത്തി. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ ശബ്ദത്തിന് നേതൃത്വം നൽകുന്ന ഭാരതം അഭിനന്ദനം അർഹിക്കുന്നുവെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദയും ക്വാഡ് സമ്മേളനത്തിൽ പറഞ്ഞു. പരിസ്ഥിതി അനുകൂല ഊർജ്ജരംഗത്ത് ഭാരതവും അമേരിക്കയും ചേർന്ന് വൻ പദ്ധതിക്ക് ധാരണ. ഒരു ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ പദ്ധതി I B R ഡിയുടെ സഹകരണത്തോടെ നടപ്പിലാക്കും. ക്വാഡ് രാഷ്ട്രങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ പോളണ്ട് സന്ദർശനം ചരിത്രപരമെന്ന് ജോ ബൈഡൻ പ്രതികരിച്ചു. സമാധാന സന്ദേശവുമായി വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇരു രാഷ്ട്രങ്ങളും സന്ദർശിച്ചത് എന്നുകൂടി ബൈഡൻ പറഞ്ഞു. യു എൻ സുരക്ഷാ കൗൺസിൽ കൗൺസിലിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം ഉറപ്പാക്കുന്നതിന് അമേരിക്കയുടെ പിന്തുണയും ബൈഡൻ ആവർത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തും. ന്യൂയോർക്ക് ലോങ് ഐലൻഡിലെ നസാവു വെറ്റ്നസ് വെറ്റൻസ് മെമ്മോറിയൽ കൊളീസിയത്തിൽ വെച്ചാകും പ്രധാനമന്ത്രി ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുക. മോദിയും യു എസും എന്ന പേരിലാണ് പരിപാടി. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിന് ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുമെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രി പൂർണ്ണമായും ആരോപണങ്ങൾ തള്ളിയതോടെ പ്രതിരോധത്തിലായി P V Anvar M L A. C P എമ്മിനെയും ആഭ്യന്തര വകുപ്പിനെയും വെട്ടിലാക്കി അൻവർ നടത്തിയ പരാമർശങ്ങൾ പാർട്ടിക്കുള്ളിലും കടുത്ത വിമർശനം ഉയർത്തുന്നുണ്ട്. പാർട്ടി കൂടി തഴഞ്ഞതോടെ അൻവറിന്റെ ഇനിയുള്ള നീക്കങ്ങൾ ഏറെ നിർണായകം. പി വി അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന സംശയിച്ച മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി കഴിവുകെട്ടയാളെന്ന് വരുത്തി തീർക്കാനുള്ള സംഘടിത ശ്രമമെന്ന വിലയിരുത്തലിലാണ് പിണറായി വിജയനുള്ളത്. അൻവറിനെ മുഖ്യമന്ത്രി പൂർണ്ണമായും തള്ളിയതോടെ സി പി എം നിലപാടും ഇനി നിർണായകമാകും. പാർട്ടിയും തഴഞ്ഞാൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യചിഹ്നമാകും. സി പി എമ്മിലെ കലഹത്തിൽ പ്രതിരോധം മാറ്റി കടന്നാക്രമണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ നയമാറ്റം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഓസ്ട്രേലിയൻ സന്ദർശന വേളയിൽ എന്നതും ശ്രദ്ധേയം. എതിരാളികൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയ വാർത്താ സമ്മേളനം പാർട്ടി സമ്മേളനങ്ങൾ പുരോഗമിക്കുമ്പോൾ പിണറായി അശക്തനെന്ന തോന്നൽ ഒഴിവാക്കാനെന്നും വിലയിരുത്തൽ വരുന്നു. അതേസമയം ഇരുപത്തിയേഴിന് തുടങ്ങുന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗം എം വി ഗോവിന്ദനും പിണറായിക്കും നിർണായകം.
Thrissur Pooram അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് A D G P M R Ajith Kumar നൽകിയ റിപ്പോർട്ട് ഡി ജി പി പരിശോധിക്കുന്നു. ശേഷം ശുപാർശകളും നിർദ്ദേശങ്ങളും അടങ്ങിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകും. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് അഞ്ച് മാസത്തിന് ശേഷമാണ് ഇന്നലെ ഡി ജി പിക്ക് സമർപ്പിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ആദ്യം നൽകിയിരുന്ന നിർദ്ദേശം. എന്നാൽ ഏറെ വിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് ലഭിച്ചിരിക്കുന്നത്. സീൽഡ് കവറിൽ അറുന്നൂറ് പേജുള്ള റിപ്പോർട്ടാണ് മെസ്സഞ്ചർ വഴി സമർപ്പിച്ചത്. പട്ടാപ്പകൽ സ്ത്രീകളെയും കുട്ടിയെയും കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ സി പി എം നേതാവ് വെള്ളനാട് ശശിക്കെതിരെ നിസാര വകുപ്പുകൾ ചുമത്തി പോലീസ്. ഇന്നലെ ശശിക്ക് ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉൾപ്പെടെ ചുമത്തിയിട്ടില്ല എന്നതാണ് ഉയരുന്ന ആക്ഷേപം. അതേസമയം ഗുണ്ടായിസം കാട്ടുന്ന സി പി എം നേതാവിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു. ഓണം കഴിഞ്ഞതോടെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷം. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയടക്കം നൽകിയിട്ടും കുടിശ്ശിക കുമിഞ്ഞു കൂടുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് കടം ലഭിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ ധനപ്രതിസന്ധി ഇനിയും രൂക്ഷമായേക്കാം. പ്രതിസന്ധി രൂക്ഷമായതോടെ ട്രഷറി നിയന്ത്രണവും കടുപ്പിച്ചു. സാമ്പത്തിക പ്രതിസന്ധി കാരണം വകുപ്പുകൾക്ക് അനുവദിച്ച പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കാനുള്ള ധനവകുപ്പിന്റെ നീക്കത്തിൽ ആശങ്കയറിയിച്ച K S R T C bus വാങ്ങാനുള്ള തുക കുറയ്ക്കരുതെന്ന് കാണിച്ച് മാനേജ്മെന്റ് ധനവകുപ്പിന് കത്ത് നൽകി. ഈ സാഹചര്യത്തിൽ നേരത്തെ വേണ്ടെന്ന് വെച്ച പ്രധാനമന്ത്രി ഇ ബസ് സേവാ സ്കീം വഴി ലഭിക്കുന്ന ബസ്സുകൾ വാങ്ങാനും മാനേജ്മെന്റ് ആലോചിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസ പാക്കേജായ പുനർഗേഹ്യം പദ്ധതിയും അട്ടിമറിച്ച് സംസ്ഥാന സർക്കാർ. ബജറ്റിൽ പ്രഖ്യാപിച്ച ഇരുപത് കോടി രൂപ പോലും ഇതുവരെ ഉപഭോക്താക്കൾക്ക് നൽകിയിട്ടില്ല. ലൈഫ് പദ്ധതിക്ക് സമാനമായി തീരദേശ മേഖലയിലെ ജനങ്ങളുടെ വികസനത്തിന് ആവശ്യമായുള്ള തുക കേന്ദ്ര സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് അനുവദിച്ചിരുന്നു. പുതിയ സാമ്പത്തിക ബാധ്യത ആരോപിച്ചുകൊണ്ട് വിവിധ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികളെയും അവഗണിക്കുകയാണ് സംസ്ഥാന സർക്കാർ. തദ്ദേശ വാർഡ് വിഭജനം സംബന്ധിച്ച മാർഗരേഖ കാത്ത് സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ. അടുത്തയാഴ്ച ചേരുന്ന ഡിലിമിനേഷൻ കമ്മിറ്റി വാർഡ് വിഭജന മാർഗരേഖ അംഗീകരിക്കും. നടപടികൾ വേഗത്തിലായാൽ സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്തുകളിലായി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് വാർഡും നഗരസഭ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലായി നൂറ്റി മുപ്പത്തിയേഴ് ഡിവിഷനുകളടക്കം ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകൾ പുതുതായി രൂപീകരിക്കും. മഞ്ഞപ്പിത്തം വ്യാപിക്കുന്ന കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിൽ പ്രവർത്തനം ഊർജിതമാക്കി കർമ്മസേന. രോഗബാധ കൂടുതലായി റിപ്പോർട്ട് ചെയ്ത പലേരി വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കർമ്മസേനയുടെ പ്രവർത്തനം. രോഗവ്യാപനം തടയാൻ ആരോഗ്യവകുപ്പ് അടക്കം പരാജയപ്പെടുന്നു എന്ന വിമർശനങ്ങൾക്കിടയിലാണ് അധ്യാപകരുടെയും നാട്ടുകാരുടെയും ഇടപെടൽ.
Kozhikode ജില്ലയിൽ പകർച്ചവ്യാധി ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നു. മൂന്നാഴ്ചക്കിടെ പന്ത്രണ്ടായിരത്തിലധികം പേരാണ് പനി ബാധിച്ച് കോഴിക്കോട് ജില്ലയിൽ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. നൂറിലധികം പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. തീപിടുത്തം നടന്ന ഒരു വർഷമാകാറായിട്ടും കോഴിക്കോട് ഭട്ട് റോഡിലെ അജൈവ മാലിന്യ സംരക്ഷണ കേന്ദ്രത്തിലെ മാലിന്യം ഇതുവരെ പൂർണ്ണമായും നീക്കിയിട്ടില്ല. കോഴിക്കോട് കോർപ്പറേഷന്റെ അനാസ്ഥയ്ക്കെതിരെ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. മാലിന്യ സംഭരണ കേന്ദ്രത്തിന് തീപിടിച്ച സംഭവത്തിൽ മേയർക്കെതിരെ കേസെടുക്കണമെന്നതാണ് ബി ജെ പിയുടെ ആവശ്യം. ഭാര്യ ഭർത്താവിന്റെ ജനനേന്ദ്രിയം ഛേദിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ പ്രതികരണവുമായി ആരോപണ വിധേയയായ യുവതി. ഭർത്താവ് കള്ളപ്പരാതി കൊടുത്തതാണെന്നും പരസ്ത്രീ ബന്ധം അറിഞ്ഞതു മുതൽ ഒൻപത് വർഷമായി ഭർത്താവ് പീഡിപ്പിക്കുകയാണെന്നും യുവതി പറഞ്ഞു. സംഭവത്തിൽ യുവതി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. കൊല്ലം മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാർ കയറ്റിക്കൊന്ന കേസിൽ പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. രണ്ട് ദിവസത്തെ തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനും ശേഷമാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കുക. എറണാകുളം ചൂർണിക്കരയിൽ സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം കണ്ടെത്താൻ റവന്യൂ വകുപ്പിന്റെ അളവ് ഇരുപത്തിയേഴിന് ആരംഭിക്കും. കമ്പനിപ്പടി മേഖലയിൽ രണ്ട് സ്വകാര്യ വ്യക്തികൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിലാണ് ആദ്യഘട്ടത്തിൽ അളവ് നടത്തുക. പുറമ്പോക്ക് ഭൂമി കണ്ടെത്താനുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ നടപടി അനന്തമായി നീളുന്നത് നേരത്തെ ജനം ടി വി വാർത്തയാക്കിയിരുന്നു. ഇടുക്കിയിൽ ഏലം കർഷകർ നേരിടുന്നത് ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത പ്രതിസന്ധി. വേനലിലുണ്ടായ കനത്ത കൃഷിനാശവും തുടർന്നുണ്ടായ കാലവർഷത്തിലെ പ്രതിസന്ധിയും വിലത്തകർച്ചയും വന്യമൃഗശല്യവും കീടബാധയും കൃഷിയെ പിന്നോട്ടടിക്കുകയാണ്. മിക്ക കർഷകരും കൃഷി ഉപേക്ഷിച്ച് മറ്റു മേഖലകളിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലും. ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പന്ത്ര പതിനെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കൈകൊട്ടിക്കളി വൃത്തപ്പാട്ടുകളുടെ അവതരണം ഇരിങ്ങാലക്കുടയിൽ നടന്നു. രാവിലെ ആറ് മണി മുതൽ മെഗാ കൈകൊട്ടിക്കളിയോടെ ആരംഭിച്ച പ്രകടനം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിവരെയാണ് നീണ്ടത്. ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ അങ്കണത്തിലാണ് പുരാവൃത്തം എന്ന പേരിലെ മഹാസംഗമം നടന്നത്. ലോക തീരദേശ ശുചീകരണ ദിനാചരണത്തിന്റെ ഭാഗമായി കടൽ തീരം വൃത്തിയാക്കി കാസർഗോഡ് കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥികൾ. സ്വച്ഛ സ്വച്ഛത സേവാ അഭിയാന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് പുഞ്ചവി കടൽ തീരമാണ് വൃത്തിയാക്കിയത്. KERALA കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥികൾ, സർവകലാശാലയിലെ എൻ എസ് എസ് വിഭാഗം, കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള Centre for Marine Living Resources and Ecology, Sabari Club, Nileshwaram തീരദേശ പോലീസ് സ്റ്റേഷൻ, സാഗർ മിത്ര വോളണ്ടിയേഴ്സ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നിവർ ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. രജിസ്ട്രാർ ഡോക്ടർ എം മുരളീധരൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. സബ് കളക്ടർ പ്രതീക് ജെയിൻ മുഖ്യാതിഥിയായി.
വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെയും എൻ ജി ഒ കോൺഫെഡറേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. വെളിയത്തുനാട് എൻ എസ് എസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. എഴുന്നൂറ്റി അൻപത് പേർക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. Bank president M K Jayachandran അധ്യക്ഷത വഹിച്ചു. National N G O confederation coordinator Ananthu Krishnan, bank vice president V M Chandran, advocate K S Shaiju, മറ്റ് ബോർഡംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്ര ദേവസ്വം ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ഹിന്ദുവിരുദ്ധ സമീപനത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. വി എച്ച് പി തൃപ്പൂണിത്തുറ പ്രഖണ്ഡിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വി എച്ച് പി സംസ്ഥാന general secretary V R Rajasekharan പരിപാടി ഉദ്ഘാടനം ചെയ്തു. U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ U S സന്ദർശനത്തിന് തിങ്കളാഴ്ച തുടക്കമാകും. യു എ ഇ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ഷെയ്ഖ് മുഹമ്മദിന്റെ ആദ്യ യു എസ് സന്ദർശനം കൂടിയാണ് ഇത്. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി ഷെയ്ഖ് മുഹമ്മദ് നടത്തുന്ന ചർച്ചയിൽ ഉഭയകക്ഷി സഹകരണം ശക്തമാക്കുന്നതിനോടൊപ്പം സാമ്പത്തികം, നിക്ഷേപം, സാങ്കേതിക വിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബഹിരാകാശ പുനരുപയോഗ ഊർജം, കാലാവസ്ഥ തുടങ്ങി വിവിധ മേഖലകളിൽ തന്ത്രപ്രധാന പങ്കാളിത്തം വർദ്ധിക്കുന്നത് സംബന്ധിച്ചും ചർച്ച ചെയ്യും. വർണ്ണാഭമായ പരിപാടികളോടെ തൊണ്ണൂറ്റിനാലാമത് ദേശീയ ദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിൽ സൗദി അറേബ്യ. വിപുലമായ പരിപാടികളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരുക്കിയിട്ടുള്ളത്. അതേസമയം ദേശീയ പതാക ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി. യു എ ഇയിൽ ജോലി നഷ്ടപ്പെടുന്നവർക്ക് തൊഴിൽ മന്ത്രാലയം നടപ്പിലാക്കിയ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവർ എൺപത് ലക്ഷത്തിലേറെ. തൊഴിൽ നഷ്ടപ്പെട്ടാൽ നിശ്ചിത കാലാവധി വരെ ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്നതാണ് പദ്ധതി. കണ്ണുകൾ കൊണ്ട് ഓടിക്കാവുന്ന വാഹനം, ഡ്രൈവർ ഇല്ലാതെ സ്വയം പാർക്ക് ചെയ്യുന്ന കാർ, ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന ബസ്, ഇത്തരത്തിൽ അത്ഭുതങ്ങൾ സമ്മാനിക്കുകയാണ് ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് ലോക കോൺഗ്രസ്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന പ്രദർശനത്തിലാണ് ഗതാഗത രംഗത്തെ നൂതന മാർഗങ്ങളും സംവിധാനങ്ങളും അവതരിപ്പിച്ചിരിക്കുന്നത്. ലോകത്തെ നൂറ് നഗരങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം പ്രദർശകരാണ് മേളയിലുള്ളത്. ഗതാഗത നിയമലംഘനം നടത്തിയ മൂവായിരത്തി എണ്ണൂറോളം സൈക്കിളുകളും ഇ സ്കൂട്ടറുകളും പിടിച്ചെടുത്ത ദുബായ് പോലീസ്. നൈഫ് മേഖലയിൽ ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ കണ്ടെത്തിയ നിയമലംഘനങ്ങളുടെ കണക്കാണ് പോലീസ് പുറത്തുവിട്ടത്. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വാഹനങ്ങളാണ് ഇക്കാലയളവിൽ പിടിച്ചെടുത്തത്. ഹെൽമറ്റ് ധരിക്കുന്നത് ഉൾപ്പെടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും അനുവദനീയമല്ലാതെ അല്ലാത്ത റോഡുകളുടെ യാത്ര ചെയ്തതിനുമാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് നടപടിയെന്ന് ദുബായ് പോലീസ് അറിയിച്ചു.
മാധവ്ജിയുടെ ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പരിഷ്കരിച്ച പുതിയ പതിപ്പ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നൽകി. ഇസോടെറിക് ഓഫ് ടെമ്പിൾ എനർജി എന്ന പേരിൽ വിവർത്തനം ചെയ്ത പുസ്തകം കെ വി രാജശേഖരനാണ് പൂനെയിൽ നടന്ന ചടങ്ങിൽ ഗവർണർക്ക് നൽകിയത്. ചടങ്ങിൽ ഇ കെ ബാബുരാജൻ, രവിക്കുറുപ്പ്, അനിൽ പിള്ള, ഗിരിജ കുറുപ്പ് എന്നിവർ പങ്കെടുത്തു. പുസ്തകത്തിന്റെ പ്രകാശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നേരത്തെ നിർവഹിച്ചിരുന്നത്. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം പുത്തൻപുലരിയിലെ മറ്റു വിശേഷങ്ങൾ കാണാം.